Hi hi, welcome back. ഓ, ലുക്കില്ല അല്ലേ, സാരില്ല. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. നാളെ ക്രിസ്മസ് ആണ്. ഇന്നാണ് ഞാൻ ഈ വീഡിയോ എടുക്കണത് കേട്ടോ. ക്രിസ്മസ് ഞങ്ങൾക്ക് ഒഴിവൊന്നുമില്ല കേട്ടോ, ഞങ്ങൾക്ക് വർക്കിംഗ് ആണ്. സങ്കടമുണ്ട്. ആ അതൊക്കെ പോട്ടെ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് പറഞ്ഞു വെച്ച കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് ബാക്കി കൂടെ ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ കടന്നുപോയ ആ ഒരു മാനസികാവസ്ഥ, ഞാൻ ഇപ്പം എന്ത് കാര്യത്തെക്കുറിച്ച് പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ സി ടി സ്കാൻ എടുത്തതും പിന്നെ അവിടെ എം ആർ ഐ ചെയ്യാൻ പറഞ്ഞതും അതുവരെയായിരുന്നു ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്, എൻ്റെ പേഴ്സണൽ കാര്യമായിട്ട് ഷെയർ ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കി കണ്ടിന്യൂസ് ആയിട്ടുള്ള ബാക്കി കാര്യമാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യാൻ പോണത് ഇപ്പം. അപ്പോൾ ഞാൻ അനുഭവിച്ച ആ ഒരു അപ്പോഴത്തെ ആ ഒരു മാനസികാവസ്ഥ, കടന്നുപോയ ചിന്തകൾ, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ആ സമയത്ത് വീഡിയോ ചെയ്യാൻ പറ്റിയ മാനസികാവസ്ഥയായിരുന്നില്ല. ഇപ്പം ഞാൻ അതിൽ നിന്ന് വീഡിയോ ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്പം ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അവർ സി ടി സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പം എൻ്റെ ഉള്ളിലൊരു തീ, ഒരു തീക്കനൽ പോലെ നമ്മുടെ മനസ്സിലേക്കൊരു ടെൻഷൻ വന്നു. എന്തായിരിക്കാം, എന്തുകൊണ്ടായിരിക്കാം, ഇത്തിരി സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂവിനായിരിക്കുമല്ലോ ഇതൊക്കെ പറയാന്ന്. അപ്പോൾ അവിടെ ചെന്ന് സി ടി സ്കാൻ എടുത്തതൊക്കെ നിങ്ങളോട് പറഞ്ഞില്ലേ. അപ്പോൾ സി ടി സ്കാനിൽ ക്ലിയർ ആയില്ല, എം ആർ ഐ എടുക്കണം പറഞ്ഞു. എം ആർ ഐ എന്ന് പറയുമ്പോൾ ഈ മരുന്ന് ഇഞ്ചെക്റ്റ് ചെയ്തിട്ടുള്ള മരുന്ന് ഇഞ്ചെക്റ്റ് ചെയ്തിട്ടുള്ള എം ആർ ഐ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ ടെൻഷൻ ഭയങ്കര, അത് അറിവില്ലായ്മയാണ് കുറേ, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. അപ്പം ഞാനിങ്ങനെ ഭയങ്കര ചിന്തയിലാണ്, എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ മരുന്ന് എന്താണ് കുത്തിവെച്ചിട്ടുള്ള ഇത് പറഞ്ഞത്, എന്തുകൊണ്ടായിരിക്കാം മരുന്ന് കുത്തിവെച്ചിട്ടുള്ളത് പറഞ്ഞത്, ഇനി എന്തെങ്കിലും സീരിയസ് ഇഷ്യൂ ആണോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഞാൻ ചിന്തിച്ചതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത്രയും എക്സ്ട്രീമായിട്ടാണ് ഞാൻ ചിന്തിച്ചത്. എൻ്റെ കുട്ടി, ഏട്ടൻ, അമ്മ, പിന്നെ സിസ്റ്ററിനെ കുറിച്ച് എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നില്ല. കാരണം അവളിപ്പം അവൾക്ക് അവളുടേതായ ഒരു ജോബും കാര്യങ്ങളും ഒക്കെ ആയി. അപ്പോൾ അവൾ അതിൽ ലൈവാവും. എന്നാലും ഞാനെന്ന് പറഞ്ഞ ആ ഒരു ഭാഗം സ്പേസ് സീറോ ആയി മാറുമ്പോൾ, ആ ഒരു ഭാഗം സീറോ ആയി മാറിയാൽ ഇവരൊക്കെ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുക, അങ്ങനെ ഒരുപാട് ചിന്തകളിലൂടെ ഞാൻ പോയി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കുന്നതിനായിട്ട് ഏറ്റവും കൂടുതൽ ഞാൻ ചിന്തിച്ചത് എൻ്റെ മകനെക്കുറിച്ച് മാത്രമായിരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, എന്താ കഴിക്കാൻ തോന്നില്ല, ഒരു ഫുഡ് കഴിക്കാൻ തോന്നില്ല, ഉറക്കം വരുന്നില്ല, കിടന്നിട്ട് എനിക്ക് ഉറക്കമില്ല, ഉറ ഉറങ്ങാനേ എനിക്ക് പറ്റുന്നില്ല. പിന്നെ അവൻ്റെ മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല. അവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പം എനിക്ക് സഹിക്കാൻ വയ്യാത്ത നെഞ്ച് വേദനയാണോ എന്തോ, നമുക്ക് സഹിക്കാൻ വയ്യാത്ത ടെൻഷൻ. അങ്ങനെ ഒരു മിനിറ്റ്, വായി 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 അമ്മ എടുക്കാം. ഇവിടെ അനങ്ങാതിരിക്കണം കേട്ടോ, കുറുമ്പ് കാട്ടാൻ പാടില്ല.
അബ്ലിബ്ലി അങ്ങനെ സഹിക്കാൻ പറ്റാത്ത വിഷമവും ടെൻഷനും. ഇവൻ്റെ മുഖം കാണുമ്പോഴാണ് ഞാൻ ഏറ്റവും കൂടുതൽ വേദനിച്ചത്. കാരണം അവൻ ഞാൻ ജോലി കഴിഞ്ഞ് വരുന്ന സമയം വരെ അവൻ എന്നെ വെയിറ്റ് ചെയ്യാറുണ്ട്. ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഞാനവന് പാല് കൊടുക്കും. അപ്പം അവൻ ആ സമയം ഞാനില്ലാത്ത സമയത്ത് അവൻ എങ്ങനെയായിരിക്കും അതിനെ ഫേസ് ചെയ്യുക, അവനത് സഹിക്കാൻ പറ്റുമോ, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളിങ്ങനെ ചിന്തിച്ച് തകർന്നു പോയി എന്ന് പറഞ്ഞാൽ പലതവണ മരിക്കാതെ മരിച്ചു ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് എന്ന് പറയില്ലേ, അങ്ങനെ പലതവണ. കുഞ്ഞ് അവിടെ ഇങ്ങോട്ട് ഇരിക്കേ. ആ തുടങ്ങി തുടങ്ങി അവൻ അവൻ തുടങ്ങി. ആ ഓ നല്ല കുട്ടിയാട്ടോ, അതുകൂട്ട് നല്ല കുട്ടിയാണേ, ഒതുങ്ങിയിരിക്കും. അങ്ങനെ കുറേ ചിന്തകളിലൂടെ അങ്ങനെ അങ്ങോട്ട് കടന്നുപോയി. അത് കഴിഞ്ഞിട്ട് എം ആർ ഐ ദിവസം എത്താറാവുന്നതിന് ഒരു രണ്ട് ദിവസം മുന്നേ, രണ്ട് ദിവസം വരെ എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഞാൻ ഓഫീസിലൊക്കെ പോകുമ്പോൾ എന്നെ കണ്ടിട്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും, ചുറ്റുമുള്ള വർക്ക് ചെയ്യുന്നവരൊക്കെ പറയും കേട്ടോ, എന്താണ് നിനക്ക് എന്താ പറ്റിയത്, നീ ഒന്ന് ഫ്രീ ആയിട്ടിരിക്കുക, ഒരു പ്രോബ്ലം ഉണ്ടാവില്ല, അത് റിസൾട്ട് വരട്ടെ, അതുവരെ നീ ഇങ്ങനെ ഇങ്ങനെ ഡൗൺ ആയി പോവല്ലേ, നീ എപ്പോഴും ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നത് ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, നിന്നെ കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര, പക്ഷെ അത് പ്രത്യേകം പറയാൻ പറ്റില്ല. നമ്മളൊന്ന് ഡൗൺ ആയി കഴിയുമ്പം സപ്പോർട്ട് ചെയ്യുന്ന ചിലരെയെങ്കിലും ഞാൻ കണ്ടപ്പോൾ എനിക്ക് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അവരോടൊന്നും ആ ഒരു നന്ദി ഞാൻ എന്താ പറയുക മറക്കില്ല ഞാൻ അവരെയൊന്നും. കാരണം അവരൊക്കെ എനിക്ക് തരുന്ന സപ്പോർട്ട്, സ്നേഹം, കരുതൽ. ഞാനാണെങ്കിൽ ഡൗൺ ആണെന്ന് ഏയ് ചെരുപ്പ് വായിൽ വെക്കല്ലേ പൊന്നാ, ചെരുപ്പ് ചേച്ചി ചേച്ചി അത് വായിൽ വെക്കാൻ പാടില്ല. ഡൗൺ ആണെന്ന് കണ്ടപ്പോൾ അവരത്രയും നമ്മളെ സപ്പോർട്ട് ചെയ്ത് എന്നെ ഉയർത്തി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നത് എനിക്കതൊക്കെ ഞാൻ അവരെ ഇങ്ങനെ മാറി നിന്ന് ഒബ്സർവ് ചെയ്യായിരുന്നു, അവരെന്നെ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത്. അതൊക്കെ ഒരു വളരെ ഭാഗ്യം ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് അതായത് ആ എം അതാ ഞാൻ പറയാൻ വന്നത്. അപ്പം ഞാൻ തകർന്നെന്ന് പറഞ്ഞാൽ അത്രയും തകർന്നു പോയി. എന്നിട്ട് ഞാൻ ഒരു മിനിറ്റ്, അത് കഴിഞ്ഞ് ഞാൻ എനിക്ക് എന്നെ തന്നെ ഓവർകം ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് എന്നെ തന്നെ ഇങ്ങനെ ഞാൻ എങ്ങനെ എന്നെ ഓവർകം ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാനാണെങ്കിലും ഓഫീസിലിങ്ങനെ ഇരിക്കും, ഇങ്ങനെ ചിന്തിക്കും. എന്നിട്ട് ഞാൻ ഈ നമുക്ക് സി ടി സ്കാൻ ഓൾറെഡി തന്നിട്ടുണ്ടല്ലോ, അതിൻ്റെ റിസൾട്ട് എടുത്തിട്ട് റിസൾട്ട് എൻ്റെ കയ്യിൽ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഫോട്ടോയിലുള്ള വേർഡ്സൊക്കെ ഞാൻ നമ്മുടെ വാട്സപ്പിൽ എ ഐ ആപ്പില്ലേ, എ ഐ ആപ്പിൽ ഇങ്ങനെ സെർച്ച് ചെയ്യും. ഞാൻ സെർച്ച് ചെയ്ത് ഞാൻ പറ്റിച്ച ഇവിടെ നിന്ന് സ്ക്രോൾ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ, സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ചു തരാം. അത്രയധികം ഞാൻ സെർച്ച് ചെയ്തു. അപ്പോൾ അതിൽ സെർച്ച് ചെയ്യുമ്പോൾ കാണുന്നത് ക്യാൻസർ പോലത്തെ രോഗങ്ങൾ ഡിറ്റക്റ്റ് ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടിയിട്ടോ ഡിറ്റക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ എം ആർ ഐ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഞാൻ ചിന്തിച്ചു, എനിക്കൊരു പക്ഷേ അതാണെങ്കിൽ ഞാൻ അതിൻ്റെ എക്സ്ട്രീമാണ് പോണത്, അതാണെങ്കിൽ ലിവറിനാണ് എനിക്ക് പ്രോബ്ലം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ലിവറിനാണെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ശസ്ത്രക്രിയ വരെ എത്തി, ശസ്ത്രക്രിയ കഴിഞ്ഞു. പിന്നെ ഞാൻ അപ്പോഴും ഞാൻ ഓവർകം ചെയ്ത് റിക്കവറായി വരുന്നു എന്നുള്ളതല്ല, ഞാൻ ഈ ലോകത്തുനിന്നേ മാഞ്ഞു പോകുന്നതാണോ ഞാൻ ചിന്തിക്കണത്. അങ്ങനത്തെ തോട്ട്, നെഗറ്റീവ് തോട്ട് ഇങ്ങനെ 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 കയറി കയറി വരികയാണ്.
എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നം, ഇതിനിടയിൽ മറ്റൊരു കാര്യം പറയാം. എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നം എന്ന് പറയണത് എനിക്കൊരു കൗൺസിലിംഗ് കൗൺസിലിംഗ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊരു ക്ലിനിക്ക് പോലെ തുടങ്ങണം. ഒരുപാട് പേർക്ക് അവരുടെ സങ്കടങ്ങൾ കേൾക്കണം, അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ആ പോട്ടെ, സാരില്ല, ആ സാരില്ല കേട്ടോ, ഓ സാരില്ല സാരില്ല, ഒരു സൊല്യൂഷൻ അവർക്ക് പറഞ്ഞു കൊടുക്കണം എന്നുള്ളതായിരുന്നു. പക്ഷേ ഈ ഒരു സംഭവത്തോടു കൂടി ഞാൻ ലൈഫിൽ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് ഞാൻ ഒരുപാട് പേർക്ക് അവർ കേൾക്കാൻ ശ്രമിക്കാറുണ്ട്. എനിക്ക് ചുറ്റുമുള്ള എന്നോട് സങ്കടം പറയുന്നവരടുത്ത് എന്തെങ്കിലുമൊക്കെ സൊല്യൂഷൻ കണ്ടെത്തി അവരെ എന്നെ ഒന്ന് അതിൽ നിന്ന് ഓവർകം ചെയ്യിച്ച് കൊണ്ടുവരണം എന്നൊരു മനസ്സുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ ഞാനെന്ന് വെച്ചാൽ ഒരു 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 കൗൺസിലിങ് തുടങ്ങാനുള്ളൊരു ഇത് എനിക്കില്ല എന്നുള്ളത് റിയലൈസ് ചെയ്തു ഞാൻ. എന്താ വെച്ചാൽ ഇങ്ങനൊരു അസുഖം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു രോഗത്തെ ഫേസ് ചെയ്യാൻ നിൽക്കുന്ന ഒരാൾക്ക് എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണം, അല്ലെങ്കിൽ എനിക്ക് സ്വയം സമാധാനിക്കാൻ കഴിയാത്ത ഞാൻ മറ്റൊരാളെ എങ്ങനെ സമാധാനിപ്പിക്കുമെന്ന് ഞാൻ ചിന്തിച്ചു. ഞാൻ അവിടെ നിന്ന് എൻ്റെ ആ സ്വപ്നം ഞാൻ ഇല്ല, ഞാൻ അങ്ങോട്ട് കൗൺസിലിംഗ് സെറ്റപ്പ് തുടങ്ങില്ല. കാരണം എനിക്ക് അറിയാത്തൊരു വർക്ക് പണിയാണതെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. കാരണം എനിക്കറിയാം, ഞാൻ എന്ന് വെച്ചാൽ ഞാൻ അനുഭവിച്ച ജീവിതത്തിലെ സങ്കടങ്ങളും ഒരുപാട് അനുഭവിച്ചു പോയ കഥകളും അതൊക്കെ വെച്ച് അതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, ഞാൻ അന്ന് ഓവർകം ചെയ്ത കാര്യങ്ങൾ അതൊക്കെ വെച്ചിട്ട് ആ ഫേസിലൂടെ കടന്നു പോകുന്നവർക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ എനിക്ക് പറ്റും. പക്ഷേ അങ്ങനെ അത്രയും ഒരു ഇതിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഞാൻ തകർന്നു പോകും. എനിക്ക് ഒരാൾക്ക് സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല എന്ന് ഞാൻ സൊല്യൂഷൻ പറയാൻ പറ്റാത്ത വിധം ഞാൻ മെൻ്റലി ഡൗൺ ആയി പോയി. അങ്ങനെ ഞാനൊരു തീരുമാനം എടുത്തത് കേട്ടോ. അതൊക്കെ പോട്ടെ. അതെല്ലാം കഴിഞ്ഞ് ഞാൻ എന്താ പറയുക, ഞങ്ങളുടെ എം ആർ ഐ ഡേറ്റിൻ്റെ ഒരു രണ്ട് മൂന്ന് ദിവസം പ്രെയർ പ്രെയറിൻ്റെ ഇമ്പോർട്ടൻസും കൂടിയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് കേട്ടോ. ഞാനാണെങ്കിൽ രാത്രി അമ്മ ഉറങ്ങി, ഏട്ടൻ ഉറങ്ങി, മോനും ഉറങ്ങിയിട്ടില്ല. മോനിങ്ങനെ ഓടിക്കളിക്കുക. മോനിങ്ങനെ ഞാൻ വിഷമിച്ചിരിക്കുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അവൻ എൻ്റെ തല പിടിച്ചിങ്ങനെ തലോടുന്നു. അവനെന്തോ എന്തൊക്കെയോ ഒരു എൻ്റെ വിഷമം റിയലൈസ് മനസ്സിലാക്കിയിട്ട് അവനും കുറേ എന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തോന്നി. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ പറയുക, ഇങ്ങനെ രാത്രി കൊന്ത ചൊല്ലുന്ന സ്വഭാവം എനിക്കുണ്ടായിരുന്നു കുറേ നാൾ മുന്നേ. പക്ഷേ ഞാൻ മനസ്സിൽ പ്രാർത്ഥിക്കും, പിന്നെ എൻ്റെ കൊന്ത എവിടെ മിസ്സായി, പിന്നെ ഞാൻ കൊന്ത അങ്ങനെ ചൊല്ലാറില്ല. പക്ഷേ ഞാൻ എൻ്റെ കയ്യിൽ കുഞ്ഞൊരു കൊന്തയുണ്ട്, അത് ഞാൻ എപ്പോഴും എടുത്തു വെക്കാറുണ്ടായിരുന്നു. അപ്പം ഞാൻ അന്ന് ഒരു മൂന്ന് ദിവസം മുന്നേ രാത്രി ഞാനിരുന്നിട്ട് കുറച്ച് നേരം ഇരുന്ന് കൊന്ത ചൊല്ലി. കൊന്ത ചൊല്ലി കഴിഞ്ഞ് ഒരു പിറ്റേ ദിവസം എവിടുന്നോ ഒരു ആത്മവിശ്വാസം എൻ്റെ ഉള്ളിലിങ്ങനെ വന്നു. ഞാൻ ഞാൻ അങ്ങനെ ഒരു ഞാൻ പറയാം ഞാൻ പറയുകയാണ്, എനിക്ക് ഭയങ്കര ഒരു ആത്മവിശ്വാസം. അതായത് ഞാൻ ചിന്തിച്ചത് എൻ്റെ അപ്പോഴാണ് എനിക്ക് എൻ്റെ മനസ്സിലേക്ക് എൻ്റെ ടെൻഷൻസിനും സങ്കടങ്ങൾക്കും ഒരു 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 ഉത്തരം കിട്ടിയത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് എൻ്റെ ഉത്തരം വന്നത്.
എനിക്ക് തൽക്കാലം വയ്യായ്കകളൊന്നും ഉണ്ടായിട്ടല്ല ഞാൻ ഡോക്ടറെ കണ്ടത്. പക്ഷേ എനിക്ക് എം ആർ ഐ പറഞ്ഞു. പക്ഷേ എനിക്ക് വയ്യായ്കകളൊന്നുമില്ല, ഞാൻ ഓക്കെ ആയിട്ടാണ് ഇരിക്കണത്. പിന്നെ ഞാൻ എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്? എന്തെങ്കിലും വയ്യായ്ക ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഈ വയ്യായ്ക അതിൻ്റെയാണ് ഇതിൻ്റെയാണെന്ന് ടെൻഷൻ അടിക്കണ്ടു. ടെൻഷൻ അടിക്കാതിരിക്കുമെന്ന് ആ ഒരു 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 വേർഡ് എൻ്റെ മനസ്സുള്ളിൽ നിന്ന് ആരോ പറഞ്ഞ പോലെ ഞാൻ ആ ഒരു സമാധാനത്തിൽ പിന്നത്തെ ദിവസം തൊട്ടിട്ട് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹാപ്പി ആയിട്ടാണ് ഞാൻ ജോലിക്ക് പോണത്. അപ്പോൾ എല്ലാവരും ചോദിക്കും, എന്ത് പറ്റി ഇന്ന് മുഖത്ത് ഭയങ്കര സന്തോഷമുണ്ടല്ലോ, ഇന്ന് ഭയങ്കര ഹാപ്പിയാണല്ലോ. പിന്നെ ഞാൻ ചിന്തിച്ചു, എനിക്ക് അസുഖം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ ഹാപ്പി ആയിട്ട് പോകാൻ തീരുമാനിച്ചു. മുനി മുന്നോട്ട് എത്ര നാളുണ്ടോ അത്ര നാൾ ഞാൻ ഇങ്ങനെ ഹാപ്പി ആയിട്ട് പോകണം എന്നൊരു ഒരു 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 ഇതിലേക്ക് ഞാൻ ആ ഒരു ഇതിലെത്തിയിട്ട് ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് പോവാണ്, ഒരുമിച്ച് പോവാണ്. പിന്നെ ഞാൻ മോനിൽ നിന്ന് കുറച്ച് അകലം പാലിച്ചു, മാറി നിന്ന് ഞാൻ അവനെ ഒബ്സർവ് ചെയ്തു. ഹായ്, ഇതെന്താ കാണിച്ചു കൊടുത്ത? എല്ലാവർക്കും കാണിച്ചു കൊടുക്ക്, ക്യാമറയിൽ കാണിച്ചു കൊടുക്ക്. എന്താന്ന് ഇത് എവിടെ നിന്നാ എടുത്തു കൊടുന്നത്? അമ്മമ്മ എടുത്തെന്താ? ആ കാണിച്ചു കൊടുക്ക്, പൊക്കി കാണിച്ചു കൊടുക്ക്. ഹായ് ഹായ്. അപ്പം അപ്പം ഞാനത് എന്താ പറയുക, ആ ഒരു ഇതിലും മുന്നോട്ട്. പിന്നെ മോനിൽ നിന്ന് ഞാൻ കുറച്ചൊരു അകലം വിട്ടു. എന്നിട്ട് ഞാനിങ്ങനെ മാറി നിന്ന് നോക്കി, എൻ്റെ ആബ്സെൻസിൽ അവൻ എങ്ങനെയായിരിക്കാം എങ്ങനെയായിരിക്കാം. ഒരു ദിവസം ഞാൻ വിഷമം ഉണ്ടെങ്കിലും ഞാനത് മാറി നിന്ന് ശ്രദ്ധിക്കുമ്പോൾ അവൻ കൂടുതൽ അമ്മമ്മയായിട്ടും അടുക്കുന്ന പോലെ തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ അടുക്കുന്നുണ്ടല്ലോ. അപ്പം ഞാൻ ഭയങ്കര സമാധാനിച്ചു കേട്ടോ. അപ്പം ഞാൻ എനിക്ക് ഭയങ്കര ഒരു ആശ്വാസം തോന്നി. കാരണം എൻ്റെ ആബ്സെൻസിലും അവൻ ഇരിക്കും ഇരിക്കും സമാധാനമായിട്ട് ഇരിക്കും എന്ന് ആ ഒരു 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 കോൺഫിഡൻസിലേക്ക് ഞാൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നുവെച്ചാൽ അത്രയും ഞാൻ ചിന്തിച്ച് കൂട്ടി എന്ന് പറഞ്ഞാൽ അത്രയധികം ഞാൻ ചിന്തിച്ച് കൂട്ടി. അത് കഴിഞ്ഞ് എം ആർ ഐ ഡേറ്റ് അടുത്തടുത്ത് തൊട്ടടുത്ത് എത്താറായി. ഏട്ടനാണെങ്കിൽ ഏട്ടൻ ഫുൾ ബിസി. ഏട്ടനും അങ്ങനെ വന്ന് സംസാരിച്ചിരിക്കാനൊന്നും സമയം. അത് എവിടെ കളഞ്ഞ എന്തിനാ? അതെടുക്ക് അതെടുക്ക്. ആ ആ അത് അമ്മമ്മ അമ്മമ്മയോട് തുടച്ചു തരാൻ പറയാം. അവിടെ എവിടെയോ പൊടി പിടിച്ച സാധനം എടുത്തിട്ട്. എന്നിട്ട് അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് എല്ലാം എം ആർ ഐയുടെ ഡേ ഡേറ്റ് വന്നു. അപ്പോൾ ഏട്ടനും ഏട്ടനാണെങ്കിൽ അപ്പോൾ പറയാം ടെൻഷൻ അടിക്കണ്ട. പക്ഷെ എനിക്ക് എന്നേക്കാൾ ഏട്ടനാണ് ടെൻഷൻ അടിക്കുന്നതെന്നുള്ള സംശയം വരെ എനിക്ക് തോന്നിപ്പോയി. നോക്കുമ്പോൾ തലേ ദിവസം അമ്മ തളർന്ന് കിടക്കാണ്, അമ്മയ്ക്ക് എണീക്കാൻ വയ്യ. നാളത്തെ ദിവസമാണ് ഡോക്ടറെ കാണേണ്ട ദിവസം. ഇന്ന് അമ്മ ആകെ ഡൗൺ ആണ്, തളർന്ന് കിടക്കുക. അപ്പോൾ എനിക്ക് മനസ്സിലായി നല്ല ടെൻഷൻ. ഞാൻ പറഞ്ഞു നിങ്ങളൊക്കെ കൂടി ടെൻഷൻ അടിച്ചെടുക്കേണ്ടെന്ന് ആവശ്യമില്ല, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നോ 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 അവിടെ വെക്കി, നോ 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 അവിടെ വെക്കി. അത് കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം എന്താണ് ആ കണ്ടേ അവിടെ വെച്ചോളൂ. അങ്ങനെ പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ ചെന്നു. എം ആർ ഐയുടെ ഉള്ളിലേക്ക് കയറ്റി എന്നെ. രാവിലെ ചെന്ന് രാവിലെ തന്നെ കയറ്റി, പക്ഷെ ഉച്ച വരെ അവിടെ ഇരിക്കേണ്ടി വന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിൽ ചെന്നപ്പോൾ നമുക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച്, നമ്മൾ ഞാൻ ഡെലിവറിക്ക് പോയപ്പോൾ ഇട്ട മാതിരിയുള്ളൊരു ഒരു ഫ്രണ്ട് ഒരു ഓപ്പൺ ഡ്രസ്സാണ് തരിക. നമ്മുടെ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തിട്ട് ആ ഡ്രസ്സ് ഇട്ടിട്ട് അവിടെ ഇരിക്കണം. അവിടെ ഇരുന്നിട്ട് അവർ ഇഞ്ചക്ഷൻ നമ്മുടെ കയ്യിൽ നല്ല പെയിനായിരുന്നു കേട്ടോ. ഈ ഈ വെയിനുള്ള വെയിനിൽ സൂചി ഇടും, അത് അതിൽ മരുന്നിട്ടിട്ടാണ് ഈ ഇത് ചെയ്യുക. അപ്പോൾ സൂചി ഇട്ടു.
അപ്പോൾ അവിടെ ഇരിക്കാം കേട്ടോ കുറേ നേരം. അപ്പോൾ ഞാനെന്താ ചെയ്യണത്, M R I. എന്നിട്ട് അന്നത്തെ ദിവസം എന്താ പറയുക, എന്നിട്ട് അകത്ത് ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക കേട്ടോ. എനിക്ക് ഒരു സമാധാനവും ഇല്ല കേട്ടോ. എന്നിട്ട് എനിക്ക് സത്യം പറയാലോ, എനിക്ക് അവിടെ ചെന്നപ്പോൾ എനിക്കുണ്ടായൊരു എനിക്ക് പക്ഷെ അവർക്ക് അവരെന്ന് വെച്ചാൽ നമ്മളേതോ ഒരു സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി കാണിക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന ആ പെൺകുട്ടിക്ക് ഭയങ്കര ആശ്വാസമാണ്. അപ്പോൾ ആ ഒന്ന് പോയി അവിടെ ഇരിക്കുമോ എന്നൊക്കെ ആ കുട്ടി. എനിക്കങ്ങോട്ട് ഞാൻ എനിക്ക് സത്യം പറഞ്ഞാലുണ്ട് നമ്മൾ എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ, നമ്മുടെ ഈ ഹോസ്പിറ്റൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരെയും കുറച്ചൊരു സൗമ്യ സ്വഭാവമുള്ളവരായിരിക്കണം. നിങ്ങൾക്ക് അതായത് അവർക്ക് ഈ ആ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ക്ഷമയില്ല, നിങ്ങൾക്ക് മറ്റുള്ളവരുടെ അടുത്ത് ഭയങ്കര ഈഗോ, ദേഷ്യമൊക്കെ വരുന്ന സ്വഭാവം, പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവം, നിങ്ങൾ ആ ജോലി റിസൈൻ ചെയ്തിട്ട് വേറെ വല്ല പണിക്ക് പോവുക, അവിടെ ഇരിക്കരുത്. എനിക്ക് തോന്നിയ കാര്യം ഹോസ്പിറ്റലിൽ പോയപ്പോൾ തോന്നിയ കാര്യമാണ്. ഒരു മിനിറ്റ്, ഹോസ്പിറ്റൽ ഫീൽഡ് എന്നൊക്കെ പറയുന്ന ഒരു സർവീസും കൂടെയാണ്. അപ്പോൾ അവിടെ വരുന്ന പേഷ്യൻസ് പല മൈൻഡായിരിക്കും. എന്നുവെച്ചാൽ എന്നെ സംബന്ധിച്ച് ഞാൻ ആ എം ആർ ഐ അവരുടെ അടുത്ത് തുടക്കം തന്നെ പറയും എനിക്ക് ടെൻഷനാണ്. അപ്പോൾ അവർക്കത് മനസ്സിലാക്കാൻ, ടെൻഷനാണെന്ന് മനസ്സിലാക്കാൻ സമാധാനിപ്പിക്കാനൊരു ഒരു ഒരു കഴിവുണ്ടാവണം. അതില്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ അടുത്ത് നിൽക്കരുത്, ഇങ്ങനത്തെ ജോലിക്കൊന്നും പോരുത്. നിങ്ങൾ ഇങ്ങനെ മനുഷ്യത്വമില്ലാത്ത പോലെ പെരുമാറുന്നത് കാണുമ്പോൾ അവർക്ക് അസ്വസ്ഥമാവുക, അവരുടെ ഫേസിൽ നമ്മളെ ടെൻഷനാണ് നിൽക്കുന്നത്, അതിൻ്റെ കൂടെ നമ്മുടെ അടുത്തൊരു ഇറിറ്റേറ്റഡ് ആയിട്ട് ബിഹേവ് ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് അവരോട് ഭയങ്കര ദേഷ്യം വരും. അങ്ങനെയായിരുന്നു എനിക്ക് ഫീൽ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഞാൻ എം ആർ ഐയിൽ കയറിട്ടോ. എം ആർ ഐ കയറിയിട്ടപ്പോൾ എനിക്ക് അത് വെച്ചാൽ വലിയ ഗുഹ പോലത്തെ ഒരു സാധനത്തിലേക്ക് നമ്മളിങ്ങനെ കയറ്റി വിടുകയാണ്. എന്നിട്ട് കണ്ണിങ്ങനെ തുറന്ന് നോക്കുമ്പോൾ ആക്ച്വലി പുറകിലിങ്ങനെ ഓപ്പണാണ്, റൗണ്ട് പോലെ, കാലിൻ്റെ അവിടെ ഓപ്പണാണ്. പക്ഷെ നമ്മൾ കിടക്കുമ്പോൾ കാണുന്നത് ഈ ഈ ഫ്രണ്ട് കണ്ണിൻ്റെ ഇവിടെ കാണുന്നത് ഈ ഗുഹ പോലത്തെ. അപ്പം നമുക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനൊന്നും പറ്റില്ല, നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കിടക്കണം. അപ്പോൾ എനിക്കാണെങ്കിൽ ഞാനിവിടെ പെട്ടുപോയ പോലെ ഫീലിങ്ങാണ്. എന്നിട്ട് അതിനകത്ത് കട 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 കടോന്ന് പറഞ്ഞൊരു സൗണ്ട് ഇങ്ങോട്ട് വരും. അപ്പം നമ്മൾ അനങ്ങാൻ പാടില്ല. അപ്പം നമ്മൾ സൗണ്ട് കേൾക്കുമ്പോൾ ഞെട്ടുന്ന സ്വഭാവം ഒന്നും പാടില്ല, അനങ്ങാതെ കിടക്കുക. എന്നിട്ട് ശ്വാസം എടുക്കാൻ പറയുമ്പം എടുക്കുക, ശ്വാസം വിടാൻ പറയുമ്പോൾ വിടുക, ശ്വാസം നിർത്തി വയ്ക്കാൻ പറയുമ്പോൾ നിർത്തി വയ്ക്കുക. ഇതന്നെയായിരുന്നു ചെയ്യേണ്ടത്. വയറനക്കരുത്, ശ്വാസം എടുക്കരുത്, വയറനക്കരുത്, ശ്വാസം എടുക്കരുത്. ഇതായിരുന്നു അവർ പറഞ്ഞുകൊണ്ടിരുന്ന ഡയലോഗ്. ഒരു മൈക്കിൽ കൂടി ഇങ്ങനെ പറയാം, അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് കേൾക്കാം. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ, എനിക്ക് വേറെ. അപ്പം നമ്മുടെ കയ്യിലൊരു ബോൾ തരും. ആ ബോൾ നമ്മൾ നമുക്ക് ടെൻഷൻ വരിക അല്ലെങ്കിൽ മിഷീനിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇഷ്യൂസ് നമുക്ക് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ പ്രസ് ചെയ്താൽ ടെക്നീഷ്യൻസ് ഓടി വരും, നമ്മളെ ഹെൽപ്പ് ചെയ്യും. അങ്ങനെ കുറേ തവണ ഞാൻ ഞെക്കി. അങ്ങനെ അവരെല്ലാവരും ഓടി വന്ന് ഓടി വന്ന് അവർ മടുത്തു. അവസാനം അവർ പറഞ്ഞു സപ്പോർട്ടിന് ആളെങ്കിലും വേണം നിർത്താമെന്ന് പറഞ്ഞിട്ട് പുറത്തുനിന്ന് ഏട്ടനെ വിളിച്ച് ഉള്ളിൽ നിർത്തി. ഉള്ളിൽ നിർത്തിയിട്ട് ഏട്ടനോട് പറഞ്ഞു എൻ്റെ കാലിൽ പ്രസ് കാലിലിങ്ങനെ തൊട്ടോളൂ, അപ്പോൾ ആളുണ്ട് എന്നുള്ളത് മനസ്സിലാവുമല്ലോ, ഒരു ധൈര്യം വരുമല്ലോ എന്ന് പറഞ്ഞ് ഏട്ടനെ വിളിച്ചിട്ട് അവിടെ നിർത്തി. ഏട്ടനോട് അവിടെ വിളിച്ച് നിർത്തി. ഏട്ടൻ നിർത്തിയപ്പോൾ പിന്നെ കുറച്ച് നേരം എന്നാലും എനിക്കിങ്ങനെ പടപട പടപട പടോന്ന് സൗണ്ട് ഇങ്ങനെ കേൾക്കുമ്പോൾ ടെൻഷൻ, ഒന്നാമത് ടെൻഷൻ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കാണുമ്പോൾ ആ ഗുഹയ്ക്കുള്ളിൽ അങ്ങോട്ട് കേൾക്കും. അങ്ങനെ പലത ആദു ഇടയിൽ ആദ്യം സ്കാനിങ്ങിന് കൊണ്ടുപോയി കൊണ്ടുപോയി കഴിഞ്ഞപ്പം അമ്മയ്ക്കറിയില്ല ഏട്ടനെ എന്തിനാണ് വിളിച്ചത്. അപ്പോൾ അമ്മയുടെ വിചാരം സീരിയസ് ഇഷ്യൂ എന്തെങ്കിലും ഉണ്ടാവും എന്ന് വിചാരിച്ച് അമ്മ പേടിച്ചിട്ട് കുട്ടീനെ പോലും എടുക്കാൻ വയ്യാത്ത തളർന്ന് പുറത്തിരിക്കുക അത്രേ. പുറത്ത് വന്നപ്പോഴാണ് അമ്മ പറഞ്ഞത് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് അവരുടെ അടുത്ത് ഇറങ്ങുമ്പോൾ ഞാൻ ചോദിച്ചിട്ട് ബുദ്ധിമുട്ടായില്ലേന്ന്. ആ ടെക്നീഷ്യൻസ് തന്നെ ഒന്നും പറഞ്ഞില്ല കേട്ടോ. അവിടെ ഇരുന്ന റിസപ്ഷൻ ഇരിക്കുന്നവരിതൊക്കെ എഴുതാനിരിക്കുന്ന പെൺകുട്ടി, ആ പെൺകുട്ടിയാണ് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ട് ബിഹേവ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് കഴിഞ്ഞ് ഡോ പിറ്റത്തെ ആഴ്ച പിന്നെയും കിടക്കുകയാണ്. ഈ സ്കാൻ റിപ്പോർട്ട് കിട്ടിയിട്ട് അപ്പം തന്നെ ഡോക്ടറൊന്നും കാണൂല. അത് കഴിഞ്ഞ് അടുത്ത ആഴ്ചയാണ് ഡോക്ടറെ കാണുക. അപ്പോൾ നമ്മൾ ആലോചിക്കണം, ഈ ടെൻഷൻ, ഈ മാനസിക അവസ്ഥ, ഇതെല്ലാം നമ്മൾ എത്ര ദിവസം കൊണ്ടുപോകുന്നു. പിന്നെയും അടുത്ത ഡോക്ടർ വരുന്ന ദിവസം വരെ നമ്മൾ കൊണ്ടുപോവാണ് മെഡിക്കൽ കോളേജിൽ. അത് കഴിഞ്ഞ് നമ്മൾ അത്രയും ദിവസം കാത്തു നിന്ന് അതിൻ്റെ ഇടയിൽ വേഗം കിട്ടണമെങ്കിൽ നാലായിരത്തി തൊള്ളായിരം, മെല്ലെ കിട്ടിയാൽ മതിയെങ്കിൽ നാലായിരത്തി ഇരുന്നൂറ്റി എത്രയും കണ്ട്. അതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല, പൈസ അടയ്ക്കേണ്ടത്. എന്തായാലും അയ്യായിരം രൂപയായി എം ആർ ഐ സ്കാനിങ് മരുന്ന് ഇതാക്കാൻ മെഡിക്കൽ കോളേജിൽ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ പോയിട്ട് അവിടെ എല്ലാം കഴിഞ്ഞ് ഡോ പിറ്റത്തെ ഒരാഴ്ച കാത്തു നിന്ന് ക്യൂ നിന്നിട്ട് പോയിട്ട് ഡോക്ടറെ കാണണ്ട. അപ്പോൾ ഒക്കെ മനസ്സമാധാനം എന്ന് പറഞ്ഞാൽ ആർക്കും ഒരു എന്താ പറയുക, നമ്മളൊക്കെ ആകെ എന്താ അമ്മമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുക, അത് കൊണ്ടുപോയിട്ട് അമ്മമ്മയ്ക്ക് കാണിച്ചു കൊടുത്തിട്ട് വായ പുറത്ത് കൊണ്ടുപോയി കാണിക്ക്, ആ ജനലിൽ കൂടെ കാണിച്ചോ. അങ്ങനത്തെ ഒരു ടെൻഷനിലേ നമ്മൾ നിൽക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം അത് ക്യൂ ചെന്ന് ഡോക്ടറെ കാണിച്ച് ഡോക്ടറെ കാണിച്ചപ്പം അവിടെയാണ് ഞാൻ പിന്നെയും അനുഭവിച്ചത്. ക്യൂ നിന്ന് അത്രയോ നൂറ്റി അമ്പത്തൊമ്പതാമത്തെ ക്യൂ ആണ് എൻ്റെ ടോക്കണാണെന്ന് ആലോചിക്കണം. നമ്മൾ നേരത്തെ എത്ര നേരം അഞ്ച് മണിക്ക് പോയതാണ്, പക്ഷേ ഓൺലൈൻ ബുക്കിങ്സ് ഉണ്ടായിരുന്ന കാരണം കൊണ്ട് നമുക്ക് നൂറ്റി അമ്പത്തൊമ്പതാണ് കിട്ടിയുള്ളൂ. ആ നൂറ്റി അമ്പത്തൊമ്പതാമത്തെ ടോക്കൺ എടുത്തിട്ടാണ് കയറുന്നത്. കയറി കഴിഞ്ഞപ്പം അവിടെ സ്റ്റുഡൻസ് ഇരിക്കുന്നുണ്ട്, മെയിൻ ഡോക്ടർ ഇരിക്കുന്നുണ്ട്. അതോ അവിടെ സ്റ്റുഡൻസ് ഉണ്ട്, മെയിൻ ഡോക്ടറുണ്ട്. അപ്പം മെയിൻ ഡോക്ടർ പറഞ്ഞു, മെയിൻ ഡോക്ടറെ അടുത്ത് എനിക്ക് ആ സാറിനെയാണ് കാണേണ്ടത്. കാരണം മുന്നേ നമ്മൾ കാണിച്ച അതേ ഡോക്ടറെ തന്നെ കാണുമ്പോഴാണ് നമുക്ക് ഈ ടെൻഷനെല്ലാം റിലീസ് ചെയ്യണം, നമുക്കെല്ലാം ചോദിച്ച് മനസ്സിലാക്കി കൃത്യം. അപ്പോൾ സ്റ്റുഡൻസിൻ്റെ അടുത്ത് നമുക്ക് ചോദിക്കുമ്പോൾ ടെൻഷനല്ലേ. അപ്പോൾ അവിടെ നിന്ന സ്ത്രീ പറഞ്ഞു ആ സ്റ്റുഡൻസിൻ്റെ അടുത്തേക്ക് എന്നെ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു സാറിനെയാണ് കാണേണ്ടത്. അപ്പോൾ അവരെന്താ മാന്യമായി കാണിക്കേണ്ടത്, എന്നാൽ ക്യൂ നിന്നോളൂ, അവിടെ കാണിച്ചോളൂ. നമ്മളെ ഈ സ്ത്രീ എൻ്റെ കൈ പിടിച്ചിട്ട് ഒറ്റ വലി, മെഡിക്കൽ കോളേജിൽ നടക്കുന്നതായിരിക്കും ഗുണ്ടായിസ പണിയാണ് നടക്കണത് ഇന്ന്, ഗുണ്ടായിസം. എന്താ അല്ലെങ്കിൽ ഇതിനെന്താ പറയുക, നമ്മുടെ പെർമിഷൻ ഇല്ലാതെ നമ്മൾ നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്നത് ചെയ്യാതെ നമ്മളെ പിടിച്ച് വലിച്ചിട്ട് അങ്ങോട്ടാക്കി ഇങ്ങോട്ട് നിൽക്കുക എന്ന് പറയും. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ അവരോട് ഫൈറ്റ് ചെയ്യാനൊന്നും പോയില്ല. ഞാൻ മെല്ലെ ചോദിച്ചു, ചേച്ചി എന്തിനാണ് എൻ്റെ കൈ പിടിച്ച് വലിച്ചത്? അവിടെ തിരക്കാണ്. നമ്മൾ തിരക്കാണെങ്കിൽ ചേച്ചി ഞാനവിടെ ക്യൂ അവിടെ ക്യൂ നിൽക്കുമായിരുന്നല്ലോ, ചേച്ചി എന്തിനാ എന്നെ പിടിച്ച് വലിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അവർ ന്യായീകരണങ്ങൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ വരുന്ന ആൾക്കാരോട് ഇവർക്കൊക്കെ ഈഗോയുടെ ആവശ്യം എന്താ, പേഷ്യൻസ് ആണ് വരുന്നതെന്ന് അറിയില്ല, അവരോട് ഇത്ര ഈഗോ. എന്നിട്ട് അവർ മറ്റേ ഞാൻ അവരുടെ തറവാട്ടിലേക്ക് ചെന്ന് അവരുടെ അനുവാദം ഇല്ലാതെ അവരുടെ തറവാട്ടിലേക്ക് ചെന്ന് കയറിയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല ഇറങ്ങി പോകുമെന്ന് പറയുന്ന പോലെ അവരെന്നോട് പറയുകയാണ് പുറത്ത് പോയി നിൽക്കാം, വീണ്ടും പുറത്ത് പോയി നിൽക്കാം. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ടോക്കൺ ആയപ്പോഴാണ് കയറിയത്, കയറാൻ പറഞ്ഞിട്ടാണ് കയറിയത്, പിന്നെ ഞാനിപ്പോൾ ഇറങ്ങേണ്ട ആവശ്യം എന്താണെന്ന് ചോദിച്ചു. അപ്പോഴേക്കും പിന്നെ അത് സോഫ്റ്റായിട്ട് അവർ ഡീൽ ചെയ്തു, ഹാൻഡിൽ ചെയ്തു. ഞാനും സോഫ്റ്റായിട്ട് ഹാൻഡിൽ ചെയ്തു. പക്ഷേ അത് സോഫ്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യേണ്ട കാര്യമാണോ? നിങ്ങൾ പറയും. അതായത് ഒരു മെഡിക്കൽ കോളേജിൽ നമ്മൾ ചെന്നിട്ട് കുറേ നേരം ക്യൂ നിന്നിട്ട് നമ്മളൊരു ഡോക്ടറെ കാണാൻ വേണ്ടി ചെന്ന് നിൽക്കുമ്പോൾ ആ ഡോക്ടറെ നമ്മൾ കാ നമ്മൾ കാ നമ്മൾ കാണേണ്ട ഡോക്ടർക്ക് ഇന്ന ഡോക്ടറെയാണ് നമുക്ക് കാണേണ്ടതെന്ന് പറയാനുള്ള അവകാശം നമുക്കില്ലേ? നമ്മളെ അവിടുന്ന് പിടിച്ച് വലിച്ച് വേറെ ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞിട്ട് വേറെ ആളെ കാണിക്കാൻ വേണ്ടിയിട്ട് പിടിച്ച് വലിച്ചിടാൻ ആർക്കെങ്കിലും റൈറ്റ് ഉണ്ടോ? കൈ പിടിച്ച് വലിക്കാൻ ആർക്കെങ്കിലും റൈറ്റ് ഉണ്ടോ? ആ അതിന് വേണ്ടിയിട്ടാണ് അവിടെ സ്റ്റാഫിനെ നിർത്തിയിരിക്കുന്നത്. മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് ആ സ്റ്റാഫുകളുടെ മാത്രം ഓണായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണോ? പബ്ലിക്കിനുള്ളതല്ലേ? എനിക്കിത് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് നെഗറ്റീവ് അടിച്ചു എന്ന് മാത്രമല്ല, ഒട്ടും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ആലോചിച്ച് നോക്ക്, എന്തായാലും ഡോക്ടറെ കണ്ടതിന് ശേഷം കുഴപ്പമൊന്നുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. എൻ്റെ ലിവറിൽ ചെറിയൊരു ത്രീ പോയിൻറ്റ് എത്രയും കണ്ട് മില്ലി ചെറിയൊരു തണർപ്പുണ്ട് ലിവറിലുണ്ട്. പക്ഷെ അത് അത്ര കാര്യമാക്കണ്ട. പക്ഷെ ഫാറ്റി ലിവർ ഉണ്ട്, അത് ഫുഡ് ഡയറ്റ് കൺട്രോൾ ചെയ്യുമ്പോൾ ശരിയാവും, ഡയറ്റ് കൺട്രോൾ ചെയ്യണം എന്നാണ് പറഞ്ഞത്. ഡയറ്റ് ചെയ്യുമ്പോൾ ശരിയാവും, എക്സസൈസും ചെയ്യുമ്പോൾ ശരിയാവും. പക്ഷേ ഈ ഒരു സാധനം പ്രോബ്ലം ഇല്ല, ചെറിയൊരു മൈന്യൂട്ടായിട്ടുണ്ട്, ചെറുതാണ്, ത്രീ പോയിൻറ്റ് എത്രയും കണ്ട് മില്ലി മിൽ എം എം ആണ് കേട്ടോ, അതാണ്. അപ്പോൾ അതായിരുന്നു എൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആലോചിക്കുക, എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാ ആഴ്ചയും ഈ സ്ത്രീയുടെ ഈ ഒരു മുഖം കാണേണ്ടി വരില്ലായിരുന്നു. അപ്പോൾ ഇവർ സാധാരണക്കാരോട് ഇങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്. ഞാനതാ ചോദിക്കുന്നത്, ഇങ്ങനെയാണോ ബിഹേവ് ചെയ്യേണ്ടത്? ഈ വരുന്നതൊക്കെ പേഷ്യൻസ് അല്ലേ, അവരെല്ലാം ഫുൾ ഹാപ്പി ആയിട്ട് ഇതായിട്ട് സ്ട്രെസ്സായിട്ട് വരുന്നവരാണ്. അവരോട് കുറച്ച് സ്മൈലി ഫേസ് ആയിട്ട് നിൽക്കാം. ഇത് സർവീസാണ്, സോഷ്യൽ സർവീസാണ് ചെയ്യുന്നത്. കാശിന് വേണ്ടി മാത്രമാണോ ഇത് വന്ന് നിൽക്കുന്നത്? എനിക്ക് സത്യം പറഞ്ഞാൽ മെഡിക്കൽ കോളേജിൽ ആ സ്ത്രീയുടെ ബിഹേവിയർ എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റില്ല. നിങ്ങൾ പറയും ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. അപ്പം അതായിരുന്നു എൻ്റെ ഈ കഴിഞ്ഞ കുറച്ച് നാളത്തെ M R I D ദിവസവും മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ ഉണ്ടായിരുന്നുള്ള അനുഭവം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാണ്. നിങ്ങൾക്ക് ഇതേപോലെ അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നോക്കുമ്പോൾ ടോക്കൺ എടുക്കാൻ ഇത് മൂന്ന് മണിക്ക്, പുലർച്ചെ മൂന്ന് മണിക്കും രണ്ട് മണിക്കൊക്കെ ആൾക്കാർ വന്നിട്ട് ക്യൂ നിൽക്കുന്നവരുണ്ട്. ഓക്കെ, ഒപ്പം തുറന്നിട്ടുണ്ടാവില്ല. എന്നിട്ട് തുറന്ന് കഴിഞ്ഞ് ടോക്കൺ കൊടുക്കുമ്പോൾ എന്താണ് ആദ്യം വന്ന് നിൽക്കുന്നവർക്ക് എൺപത്തിനാലും, പിന്നെ അതായത് ഈ ഓൺലൈൻ ബുക്കിംഗ് ഒക്കെ പോയിട്ടാണ്. പക്ഷെ അത് അറിയാത്തവരുണ്ട്. അപ്പോൾ അവരത് എന്താന്ന് മാന്യമായിട്ട് ചോദിക്കുമ്പോൾ അവരോടൊരു മാന്യമായൊരു മറുപടി, അത് ഓൺലൈൻ ബുക്കിംഗ് ആയതുകൊണ്ടാണ് അങ്ങനെ എന്ന് പറയാൻ പോലും മനസ്സ് കാണിക്കുന്നില്ല. കിട്ടിയതും കൊണ്ട് പൊക്കോന്നാ ചിലരോട് പറയണത്. ഇതൊക്കെ എന്ത് മാന്യതയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊന്നും ഒരിക്കലും അധികാരികൾ ട്രെയിൻ ചെയ്ത് കൊടുത്തതായിരിക്കില്ല. അവിടെ ഇരുന്ന് ഇരുന്ന് പഴകി പഴകി സ്വന്തമായിട്ട് സംസാരിക്കുന്ന രീതി, ആരും ചോദിക്കാനില്ല പറയാനില്ല, ഇതെല്ലാം സാധാരണക്കാരാണ്, ഇവിടെ എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ ആരുടെ തലയ്ക്ക് വേണമെങ്കിലും കയറാം, തലയിൽ കയറി നിരങ്ങാന്ന് ചിന്തിക്കുന്ന ചിലരെങ്കിലും കാണിക്കുന്ന പ്രവൃത്തിയാണിത്. പറയാതിരിക്കാൻ വയ്യ. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ചെയ്യുക. അത് എനിക്കെതിരെ ആയിരിക്കാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് ചിലപ്പോൾ എൻ്റെ ഭാഗം ക്ലിയർ ചെയ്യേണ്ടതുണ്ടായിരിക്കും. എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, നോക്കട്ടെ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all, bye.